Sreekandapuram ചെമ്പം തൊട്ടി നടുവിൽ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നേ sreekandapuram നടുവിൽ റോഡ് പണി പൂർത്തീകരിക്കണമെന്ന് ദേശീയ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ sreekandapuram ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. ഒരു മഴ പെയ്താൽ കോട്ടൂർ വയൽ കയറ്റത്തിലും കൊക്കായി മുതൽ നടുവിൽ വരെയും യാത്ര ദുഷ്കരമാണ്. ഈ ഭാഗം എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പി ടി കുര്യാക്കോസ് മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദേശീയ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി പ്രകാശൻ നെടിയങ്ങ മുഖ്യ പ്രഭാഷണം നടത്തി. C K Balakrishnan, Razik A P, Rajan U, Vinod K, Sabu Madampam, Pramod T K എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി Balakrishnan C K president, Benny K Rajan vice പ്രസിഡന്റായും റാസിഖ് സെക്രട്ടറിയായും പ്രമോദ് ടി കെ, ഷിബു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സാബു മടമ്പം ട്രഷററായും തെരഞ്ഞെടുത്തു.